ഹായ് ഗായ്സ്, ഇവിടെ ഇപ്പോൾ സമയം 1 മണി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ആമിയെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ വന്നതാണ്. അവളിവിടെ പഠിക്കുന്നത് ഇന്ത്യൻ ലാംഗ്വേജ് സ്കൂളിലാണ്. ദാണ്ട ഞാൻ വന്നപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ദാണ്ട പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ആമിയുടെ ക്ലാസ് കഴിഞ്ഞത് മാത്രമേ ഉള്ളൂ. അവരെ കൊണ്ട് ദാണ്ട ടീച്ചർ പുറത്തോട്ട് വരുന്നുണ്ട്. അവരുടെ കൂടെ ഒപ്പം നാനിമാരും ടീച്ചറും കൂടെ കാണും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ക്ലാസ്സിന് അകത്തോട്ടൊന്നും കയറാൻ അവർ സമ്മതിക്കുകയില്ല. പേരൻസൊക്കെ വന്ന് പുറത്തുനിന്നാണ് കുട്ടികളെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ അവൾ പഠിക്കുന്ന ക്ലാസ് പോലും കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ ദാണ്ട വീട്ടിൽ വന്നു ചോറൊക്കെ കൊടുത്തതിന് ശേഷം അവൾ വരച്ച പടമാണിത്. അതിനുശേഷം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വീടിനടുത്തുള്ളൊരു മാളിലേക്ക് വന്നു. അവളാണെന്നുണ്ടെങ്കിൽ കുറേ നേരം അവിടെ നിന്ന് കളിച്ചു. വേറൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു, അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്, ഒരു ലെബനീസ്. അത് കഴിഞ്ഞതിന് ശേഷം അവരെല്ലാം കൂടെ അവിടെ നിന്ന് കളിക്കുകയും കുറേ നേരം കളിച്ച് പിന്നെ അടിയും ഒക്കെ ആയി. അതിന് ശേഷമാണ് പിന്നെ ഞാൻ വീട്ടിലോട്ട് അവളെ വിളിച്ചുകൊണ്ട് വന്നത്. പിന്നെ വീട്ടിലോട്ട് വരുന്ന വഴി തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഡൊമിനോസ് പിസ്സയുണ്ട്. അവിടെ കയറി ഞങ്ങളൊരു പിസ്സയും മേടിച്ചു. അതിന് ശേഷം വീട്ടിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.